ഒരാൾ സ്ഥലത്തില്ലാതിരിക്കുമ്പോൾ അവരെപ്പറ്റി കുറ്റം പറയുന്നത് ശരിയല്ല. അങ്ങനെ കുറ്റം പറയുമ്പോൾ അയാളുടെ നന്മ അവിടെ അറിയുന്ന മുഴുവൻ ആളുകളും എഴുന്നേറ്റ് പറയണം. ഒരാളെ കുറ്റം പറയാൻ വിടരുത്. ആരാ കുറ്റങ്ങളില്ലാത്തവര്? ആരാ ഇപ്പൊ കുറ്റം കുറവില്ലാത്തവര്? നമുക്കൊക്കെ എന്തെല്ലാം കുറ്റം കുറവുണ്ടാവും. അള്ളാഹു മറച്ചു വെക്കണോണ്ടല്ലേ, അള്ളാഹു മറച്ചു പിടിക്കുന്നോണ്ടല്ലേ. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് പറയുമായിരുന്നു, മുഅ്മിനായ മനുഷ്യൻ കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാം ദമുഹു വമാലുഹു വഇർദുഹു. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന് ഹറാമാണ്. എങ്ങനെ ഹറാം? ആ മുസ്ലിമായ മനുഷ്യന്റെ ദം, അയാളുടെ രക്തം, അയാളുടെ സമ്പത്ത്, അയാളുടെ അഭിമാനം, ആണായാലും പെണ്ണായാലും ഇത് മറ്റൊരു മുസ്ലിമിനെ തൊടുന്നത് അനുവദനീയമല്ല, ഹറാമാണ്. ഒരു മുസ്ലിമായ മനുഷ്യന്റെ അഭിമാനം മറ്റൊരാൾക്കിടെ മേൽ ഹറാമാണ് എന്ന് പറഞ്ഞാൽ ആ അഭിമാനം തൊടാൻ പാടില്ല. കള്ള് ഹറാമാന്ന് പറഞ്ഞാൽ എന്താ? തൊടരുത്. മുഅ്മിനായ മനുഷ്യന്റെ അഭിമാനം കേടുവരുന്ന ഒന്നും ഒരാൾക്കും വരുത്തി വെക്കരുത്. അത് ഫേസ്ബുക്കിലായാലും വാട്സപ്പിലായാലും യൂട്യൂബിലായാലും കമന്റ് അടിച്ചാലും മുഅ്മിനായ ഒരു മനുഷ്യനെ പറ്റി മോശപ്പെട്ടത് പറയാൻ പാടില്ല. അള്ളാന്റെ റസൂൽ പറയണം. ഇസ്ലാം അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ അത് കേൾക്കാൻ അനിവാര്യ നിർബന്ധല്ലേ? തങ്ങൾ പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാം ദമുഹു വമാലുഹു വഇർദുഹു എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി തങ്ങൾ അവിടുന്ന് പറഞ്ഞതാണ്. മൻ റദ്ദ അൻ ഇർളി അഖീഹി അൻ ഇർളി അഖീഹി റദ്ദല്ലാഹു വജ്ഹഹു അനിൻ നാരി യൗമൽ ഖിയാമ. സത്യവിശ്വാസിയായ ഒരാണിനെയോ പെണ്ണിനെയോ പറ്റി മോശപ്പെട്ടത് എവിടെയെങ്കിലും ആരെങ്കിലും പറയുകയോ, ഇന്നത്തെ സാഹചര്യം സോഷ്യൽ മീഡിയയിലാണ്, അങ്ങനെ കിട്ടുന്നതൊക്കെ ക്ലിപ്പുണ്ടാക്കി വിടുക, എന്ത് ചെയ്യുക, ആരോപണങ്ങൾ ഉന്നയിക്കുക, കളിയാക്കുക, പരിഹസിക്കുക, അങ്ങനെ ജീവിക്കുന്ന വരുമാനം ഉണ്ടാക്കുന്ന കുറെ സാധുക്കള് മിസ്കീന്മാരായിരിക്കും പരലോകത്തേക്ക് എത്തുമ്പോ. നാം മിസ്കീന്മാർ, അവരെ പറ്റി അത്രയേ നമുക്ക് പറയാനുള്ളൂ. മിസ്കീന്മാർ ആലിമീങ്ങളുടെ പിന്നാലെ ഇങ്ങനെ കൂടെ അവരൊക്കെ എന്ത് ചെയ്യുക, രഹസ്യമായിട്ട് ഫോൺ ചെയ്യുക, എന്നിട്ട് റെക്കോർഡ് ചെയ്യുക, എന്നിട്ട് ക്ലിപ്പാക്കുക, എന്നിട്ട് നാട്ടുകാരുടെ മുമ്പിൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. മിസ്കീനുൻ. അള്ളാഹ് ഹിദായത്ത് കൊടുക്കട്ടെ ഇത്തരം ആളുകൾക്കൊക്കെ, അള്ളാഹ് ഹിദായത്ത് കൊടുക്കട്ടെ. എത്ര വലിയ കുരുത്തക്കേടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ബഹുമാനക്കുറവ് ഒരു മനുഷ്യനോടുള്ള ഇഹ്തിറാം രഹസ്യമായി ചെയ്യാതിരുന്നാൽ രഹസ്യമായി അള്ളാഹു അയാൾ അപമാനിക്കുന്നതാണ്. പരസ്യമായി ഇഹ്തിറാം ചെയ്യാതിരുന്നാൽ പരസ്യമായി അള്ളാഹു അപമാനിക്കും. ഇത് അള്ളാഹുവിന്റെ രീതിയാണ്. അള്ളാഹുവിന്റെ ഹബീബ് പറയട്ടെ, മൻ റദ്ദ അൻ ഇർളി അഖീഹി റദ്ദല്ലാഹു വജ്ഹ റദ്ദല്ലാഹു അൻ വജ്ഹിഹി അന്നാറ യൗമൽ ഖിയാമ. മുഅ്മിനായൊരു മനുഷ്യന്റെ അഭിമാനം ആരെങ്കിലും ആരെങ്കിലും സംരക്ഷിച്ചാൽ, അതിനെതിരെ ആരെങ്കിലും എഴുതുകയോ പറയുകയോ ചെയ്താൽ മിണ്ടാതിരിക്കരുത്. ആലിമീങ്ങളുടെ, പ്രബോധകന്മാരുടെ, ഉലമാഇന്റെ, സാദാത്യങ്ങളുടെ, സജ്ജനങ്ങളുടെ വിഷയങ്ങളിൽ നിർബന്ധമായും എല്ലാവരും പ്രതികരിക്കാൻ ബാധ്യസ്ഥരാണ്, അവരുടെ അഭിമാനത്തിന് കേടുവരാതിരിക്കാൻ. അങ്ങനെ ചെയ്താൽ റദ്ദല്ലാഹു അൻ വജ്ഹിഹി നാറ യൗമൽ ഖിയാമ, നാളെ അവരുടെ മുഖങ്ങളിൽ നിന്ന് നരകത്തെ അള്ളാഹു മാറ്റി നിർത്തുമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ പറയുന്ന ഒരു വാക്ക്, ഒരു തിരുത്ത്, ഒരു നല്ല വചനം, ഒരു നല്ല തിരുത്ത്, അത് കാരണം നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് വഴിയുണ്ടാകും.